അതാ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആദ്യം വലത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. ഓക്കെ, അതിനുശേഷം ഞാൻ അതാ വലത് സൈഡ് ഹാൻഡ് സിഗ്നൽ കാണിച്ചു. കൃത്യമായിട്ട് തിരിഞ്ഞ് നോക്കി, മിറർ നോക്കി, തിരിഞ്ഞ് നോക്കി, പുറകിൽ നിന്ന് മറ്റ് വാഹനങ്ങളൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് കണ്ടു.
ഹലോ ഫ്രണ്ട്സ്,
ഏവർക്കും PRINCY Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പലരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വീണ്ടും ചോദിച്ചൊരു കാര്യമാണ്, ലേഡീസ് എങ്ങനെയാണ് നമ്മുടെ ഈ ടൂ വീലറിൻ്റെ റോഡ് ടെസ്റ്റിൽ പങ്കെടുക്കേണ്ടത്, അല്ലെങ്കിൽ പങ്കെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആദ്യമേ ഒരു കാര്യം പറയാം. നമുക്ക് ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമുക്ക് എക്സൽ പോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. പലരും ചോദിച്ചിട്ടുള്ള ബൈക്ക് ബൈക്ക് ഉപയോഗിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വിത്ത് ഗിയറിനാണെങ്കിൽ ബൈക്കാണ് ഉപയോഗിക്കേണ്ടത്. വിത്തൗട്ട് ഗിയർ ആണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള എക്സൽ പോലുള്ള വാഹനങ്ങൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം. വേറെ അതിന് വേറെ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ടൂ വീലറിൻ്റെ ടെസ്റ്റിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഇതുവരെ നിലവിൽ വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ ആ ഒരു പഴയ മെത്തേഡൊക്കെ തന്നെയാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത്, തുടർച്ച തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ കഴിഞ്ഞ വീഡിയോസ് ഇട്ട സമയത്ത് ഹാൻഡ് സിഗ്നലിൻ്റെ കാര്യം ഒരുപാട് പേര് ചിലയിടത്തുണ്ട് ചിലയിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ എന്തായാലും ഇപ്പോഴും ഹാൻഡ് സിഗ്നലും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഹാൻഡ് സിഗ്നൽ കൂടെ പറഞ്ഞായിരിക്കും എന്ത് ചെയ്യുന്നത് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ടെസ്റ്റിന് പോകുന്നിടത്ത് അത് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്റർ ബാക്കി കാര്യങ്ങളെല്ലാം മസ്റ്റാണ്, അത് കൃത്യമായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ ഹെൽമറ്റ് മസ്റ്റാണ്. ഹെൽമറ്റ് ചുമ്മാ എടുത്ത് വെച്ചാൽ പോരാ, നമ്മുടെ ഈ ഒരു സാധനം ചിൻ സ്ട്രാപ്പ്, ഓക്കെ, ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇടുക. ഇതും കൂടെ ഇട്ടാലേ എന്ത് ചെയ്യുള്ളൂ, പാസ്സായി പോകുള്ളൂ കേട്ടോ. ഇത് വേണമെങ്കിൽ ഇത് ചിൻ സ്ട്രാപ്പ് ഇട്ടില്ല എന്ന് പറഞ്ഞും ഫെയിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ നമ്മൾ ആ ഒരു എങ്ങനെയാണ് റോഡ് ടെസ്റ്റ് നമ്മൾ എങ്ങനെയാണ് പങ്കെടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ഓക്കെ, നമ്മൾ തുടക്കത്തിലേ പറയാം, നമ്മളിപ്പോൾ വാഹനം എടുക്കുന്നത് ഇപ്പോൾ മിക്കവാറുമൊക്കെ ഇടത് സൈഡിലായിരിക്കും, റോഡിൻ്റെ ഇടത് സൈഡിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വലത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, വലത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. അതുപോലെ തന്നെ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ, അതായത് ഇതാണ് വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് നോക്കുക. ഓക്കെ, തിരിഞ്ഞ് നോക്കുക എന്ന് പറഞ്ഞാൽ പുറകിൽ നിന്ന് മറ്റേതെങ്കിലും വാഹനം വരുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഗ്ലാസ്സിൽ കൂടെ കാണാൻ പറ്റാത്ത ഭാഗങ്ങളും കാണും. ഓക്കെ, ബ്ലൈൻഡ് സ്പോട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് തിരിഞ്ഞുകൂടെ നോക്കാനായിട്ട് പറഞ്ഞാൽ അത് നോക്കുക. ഇത് നിങ്ങൾ റോഡ് ടെസ്റ്റിന് കയറുമ്പോൾ മാത്രമല്ല, നിങ്ങളല്ല നോർമലി ഇനി ടെസ്റ്റൊക്കെ പാസ്സായി ലൈസൻസൊക്കെ കയ്യിൽ കിട്ടി നിങ്ങൾ റോഡിലേക്ക് വാഹനമായി ഇറങ്ങുന്ന ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊക്കെ കൃത്യമായിട്ട് നോക്കുക. ഓക്കെ, മിററും തിരിഞ്ഞും ഒക്കെ നോക്കി ഹാൻഡ് സിഗ്നലൊക്കെ കാണിച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നോക്കാം, ഞാനിപ്പോൾ ജസ്റ്റ് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്തോട്ടോ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വാഹനം എടുക്കാനായിട്ട് പോവുകയാണ്. വാഹനം ഇതാ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അത് ആദ്യം വലത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. ഓക്കെ, അതിനുശേഷം ഞാൻ അതാ വലത് സൈഡ് ഹാൻഡ് സിഗ്നൽ കാണിച്ചു. കൃത്യമായിട്ട് തിരിഞ്ഞ് നോക്കി, മിറർ നോക്കി, തിരിഞ്ഞ് നോക്കി, പുറകിൽ നിന്ന് മറ്റ് വാഹനങ്ങളൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് കണ്ടു. ഞാൻ അതാ വാഹനം മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദൂരം പോകുമ്പോൾ നമ്മൾ ഈ വലത്തേക്കിട്ട ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ വലത്തേക്കുള്ള ഇത് കാണിച്ചു, പുറകോട്ട് നോക്കി, ദാ പതിയെ വാഹനം എടുക്കുകയാണ്.
ഓക്കെ, കുറച്ച് ദൂരം പോയപ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് നിർത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക, സ്ലോ ഡൗൺ, ഒന്ന് രണ്ട് മൂന്ന്, അത് കഴിഞ്ഞ് സ്റ്റോപ്പ്. ഓക്കെ, ഇത്രയും കാണിച്ച് വേണം നമ്മുടെ വാഹനം നിർത്താൻ. അതിനുശേഷം നമ്മളിപ്പോൾ ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ കിടക്കുകയാണ്. നമുക്കിനി അടുത്ത് തിരിഞ്ഞാണ് പോകാനുള്ളത്. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, വാഹനം വളച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിവിടെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വലത് സൈഡ് ഇൻഡിക്കേറ്ററാണ്. ഇവിടെ നിന്ന് വലത് സൈഡ് ഇൻഡിക്കേറ്ററാണ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പം എന്താ വലത് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടു. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, വളച്ച് അപ്പുറ സൈഡിൽ പോയി നിൽക്കണം. ഓക്കെ, ഒറ്റ ടേക്കിൽ നമ്മൾ കൊണ്ടുപോകരുത്, വളച്ച് അവിടെ പോയി നിൽക്കുക. ഓക്കെ, ഇതാ വലത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു, പുറകേക്ക് നോക്കി. ഓക്കെ ഓക്കെ ഇതാ ഈ സൈഡിൽ വന്നു നിന്നു. ഇനി അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് നേരെ മുന്നോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഇതാ വലത് സൈഡ് ഇൻഡിക്കേറ്റർ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഓഫ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും വലത് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക. അതിനുശേഷം നമ്മൾ തുടക്കത്തിൽ എങ്ങനെയാണോ എടുത്തത് അതേ രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോൾ എടുക്കാറുള്ളത് കേട്ടോ. ഓക്കെ, അതായത് ഇപ്പോൾ ദാ വലത് സൈഡ് ഇൻഡിക്കേറ്റർ കിടപ്പുണ്ട്. വീണ്ടും ദാ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കുക, മിറർ നോക്കി ബാക്കിൽ വേറെ വാഹനങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി എന്ത് ചെയ്യുക, വാഹനം മുന്നോട്ടെടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ടെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണം. അതിനുശേഷം നിർത്താണ്ട ടൈമിൽ ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക, സ്ലോ ഡൗൺ കാണിക്കുക, സ്റ്റോപ്പ് കാണിക്കുക, നിർത്തുക. ഓക്കെ, ഈ രീതിയിലാണ് നമ്മുടെ റോഡ് ടെസ്റ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഹാൻഡ് സിഗ്നൽ ഉള്ളതുകൊണ്ടാണ് അതും കൂടെ കാണിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് ഹാൻഡ് സിഗ്നൽ വേണ്ട, ഇപ്പോൾ ആവശ്യമില്ല എന്ന് പറയുന്ന സ്ഥലത്താണ് നിങ്ങൾ ടെസ്റ്റിന് പങ്കെടുക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഡിക്കേറ്റർ മസ്റ്റായിട്ട് ഇടുക. ഓക്കെ, കൃത്യമായിട്ടും ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, പിന്നെ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഓഫ് ആവാനുള്ള സാധ്യതയൊന്നും ഇല്ല. നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ അമിത സ്പീഡ് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വാഹനത്തിൻ്റെ സ്പീഡ് കൂടാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അഡ്ജസ്റ്റ് ചെയ്തൊരു മീഡിയം ലെവൽ സ്പീഡ് കീപ്പ് ചെയ്തതിനെ എപ്പോഴും വാഹനം ഓട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാസ്സാകാനായിട്ട് പറ്റും. അപ്പോൾ ടെസ്റ്റിന് കയറുന്ന എല്ലാവർക്കും ഞങ്ങൾ PRINCY Driving School ഇൻ്റെ പേരിലുള്ള വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.